ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ നമുക്കിന്നൊരു പുതിയ റെസിപ്പി നോക്കാവേ. അത് ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ ഉണക്കമീൻ കിട്ടിയപ്പോൾ, നമ്മളെപ്പോഴും ഉണക്കമീൻ കിട്ടിയാൽ എന്നാ ചെയ്യുന്നത്? ഒന്നെങ്കിൽ കറി വെക്കും, അല്ലെങ്കിൽ പീര വെക്കും, പിന്നെ അല്ലെങ്കിൽ വറക്കും. അപ്പൊ ഞാൻ ഓർത്തു ഉണക്കമീൻ ഇങ്ങനെ കിട്ടിയപ്പം ചുമ്മാ ഒന്ന് ഒരു ചമ്മന്തി പോണക്ക് ഉണ്ടാക്കാന്ന്. അത് ഞാൻ വളരെ എളുപ്പമാവും കേട്ടോ. അതായത് നമ്മൾ സാധാരണ ഉണക്കമീൻ വെച്ചുണ്ടാക്കാം, ചെമ്മീൻ വെച്ചുണ്ടാക്കാം, ഉണക്ക ചെമ്മീൻ വെച്ചുണ്ടാക്കാം. ഞാൻ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത് നമ്മുടെ തുണ്ടമീനല്ല കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം. ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് നല്ല സൂപ്പറായിട്ടുള്ള നല്ല മുഴുത്ത ഉണക്കച്ചെമ്മീൻ കിട്ടിയിട്ടുണ്ടേ, കണ്ടോ? അപ്പം ഞാൻ ഇത് വെച്ച് ഞാൻ അന്ന് ഉണ്ടാക്കിയ ആ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നമുക്ക് ഇത് ഉണ്ടെങ്കിൽ മാത്രം മതി, ചോറുണ്ണാം, വേറെ കറി ഒന്നും വേണ്ട. പിള്ളേർക്കാണെങ്കിലും പെട്ടെന്ന് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ചമ്മന്തിയാണ് ഇത്. നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോഴാണേലും ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, നമ്മൾ ഫുഡ് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. പിന്നെ പിള്ളേർക്ക് ലഞ്ച് ബോക്സിന് എളുപ്പമുണ്ട്. അങ്ങനെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു റെസിപ്പിയാണേ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ ഈ ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനായിട്ട് വേണ്ടുന്നത് കുറച്ച് തേങ്ങ. നമ്മുടെ തേങ്ങയ്ക്ക് വില കൂടുതലാണ്, ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി, ഞാനിപ്പോൾ സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത്. പിന്നെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടുന്നത് കുരുമുളക് പൊടി. പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ആഡ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുളക് പൊടി. ഇത്രയും സാധനം മാത്രം മതി കേട്ടോ. നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് കഴിയുമ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ ചെമ്മീൻ, ഇതിപ്പം നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെമ്മീനാണ് കേട്ടോ. ഇത് ചെളിയൊക്കെയുള്ളതാണെങ്കിൽ കഴുകി ഒന്ന് എടുത്തിട്ട് ഒന്ന് ചെയ്യാവുള്ളൂ. നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. എണ്ണയൊന്നും വേണ്ട, എണ്ണയൊന്നും ഇല്ലാതെ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് കുറേ നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും കേട്ടോ, നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി ഒന്ന് സ്റ്റോർ ചെയ്ത് നല്ലൊരു ഭരണിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ലഞ്ചായ വീട്ടിലൊക്കെ അറിയാലോ, പിള്ളേരുള്ളവർക്കൊക്കെ ലഞ്ച് ബോക്സ് ആണ് ഏറ്റവും എന്തുണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിള്ളേർ ഹാപ്പി ആയിക്കോളും. ഇനി നമുക്ക് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് അധികം കൂട്ടിയിടരുതേ, കാരണം വെച്ചാൽ പെട്ടെന്ന് കരിയുവേ. അതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പം ഗൈസ്, നമ്മുടെ ചെമ്മീൻ ഇത് ഏകദേശം റോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, നമ്മളിതുണ്ട് ചെമ്മീൻ്റെ തല കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ചില ഭാഗത്തേക്ക് ഇതിൻ്റെ തല എടുക്കും, ഞാൻ ഇതിൻ്റെ തല കളഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിത് മൂത്തോ ഇല്ലയോ തിരിച്ചറിയുന്നത് കണ്ടോ, ഇതിങ്ങനെ ഇത് ഒടിച്ചാൽ കണ്ടോ, നല്ല ഒരു ചെറിയൊരു കിരികിരാന്നുള്ളൊരു സൗണ്ടോട് കൂടി നന്നായിട്ട് ഒടിഞ്ഞു വരുമ്പോഴാണ് കേട്ടോ ഇത് മൂത്തു എന്നുള്ളത് നമ്മൾ അറിയുന്നത്. കണ്ടോ, സൗണ്ട് കേൾക്കാൻ വേണ്ട, കിരികിരികിരാന്ന്. അപ്പം നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് പാത്രത്തിലേക്ക് മാറ്റാവേ. നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ചെമ്മീനുണ്ടല്ലോ, നമുക്കൊന്ന് പൊടിച്ചെടുക്കണേ. അത് ചെറുതിച്ചിരി ഒന്ന് തണുക്കട്ടെ കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങ ഇതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഈ തേങ്ങയൊക്കെ വറക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ ഇരുമീൻ ചട്ടി കേട്ടോ. അതാകുമ്പോൾ നല്ല കറക്റ്റ് മൂപ്പിലും കിട്ടും. ആ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട് നമ്മൾ സാധാരണ ചട്ടി വറക്കുന്നു ഈ ചട്ടി വറക്കുന്നതും തമ്മിൽ. അപ്പോൾ നമുക്ക് ആദ്യം തീ നന്നായിട്ട് കൂട്ടി വെക്കാവേ, അല്ലെങ്കിൽ ഇത് മൂത്ത് വരാൻ താമസം എടുക്കും. ഇപ്പം നമ്മുടെ തേങ്ങ ഇത് കണ്ടോ, ചെറിയ ബ്രൗൺ നിറമായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യാവേ. കറിവേപ്പില, നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ സവോള ആഡ് ചെയ്തെന്നുള്ളേ. പിന്നെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി. ഇതൊന്ന് മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡിയായി കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇളക്കി നല്ലൊരു ബ്രൗൺ നിറമാകുന്നിടം വരെ ഇളക്കാവേ. ഇപ്പം നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയ നമ്മുടെ ആ ഉള്ളിയും ഇഞ്ചിയെല്ലാം മൂത്ത് തേങ്ങയൊക്കെ മൂത്തൊരു നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പം കണ്ടോ നമ്മുടെ ആ ഒരു നിറം മാറി ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുന്നുണ്ട്. ഇനി നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇനി നമ്മുടെ തേങ്ങയുടെ അടിഭാഗം പെട്ടെന്ന് കരിയവേ. അതുകൊണ്ട് ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു ടൈമിൽ നമുക്കിനി വേണമെങ്കിൽ നമ്മുടെ പൊടി ഐറ്റംസും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാവേ. തീ തീരെ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ പൊടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ നമ്മുടെ കുട്ടീസിന് വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ ആഡ് ചെയ്യുന്നത്. ഒത്തിരി എരിവ് വേണ്ടല്ലോ. ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലിപ്പൊടി ആഡ് ചെയ്തു. ഇനിയൊരു ലേശം മഞ്ഞൾ പൊടി ഒത്തിരി ആഡ് ചെയ്യല്ലേ, ഒരു മഞ്ഞച്ചവ് വരും. ഒരു കുറച്ച് ഒരു നുള്ളോളം മഞ്ഞൾ പൊടി ആഡ് ചെയ്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാവേ. എരിവൊക്കെ ഓരോരുത്തരുടെ പാകത്തിനാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരേ എരിവും ഇതൊന്നും അല്ലല്ലോ. ഉണ്ടോ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി നല്ലൊരു കളർഫുൾ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി കൈ എടുക്കാതെ തീ തീരെ കുറച്ചിട്ട് വേണം കേട്ടോ, എനിക്ക് പെട്ടെന്ന് കരിയുവേ. ഇതാ തേങ്ങ ആ കറക്റ്റ് പാകത്തിന് കിട്ടിയെങ്കിൽ ആ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുള്ളൂ. ആ തേങ്ങയുടെ മൂപ്പ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയെങ്കിൽ രുചി മാറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു കേട്ടോ.
ഇതാണ് നമ്മൾ നമ്മുടെ ചെമ്മീന് ഉണ്ടോ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് ഇട്ട് വെക്കുന്ന ഒന്നെങ്കിൽ നമ്മുടെ ചില്ല് ഗ്ലാസിൻ്റെ കണ്ടെയ്നേഴ്സിലോ അല്ലെങ്കിൽ നല്ല ഉറപ്പുള്ള സ്റ്റീൽ കണ്ടെയ്നേഴ്സിൽ ഇട്ട് വെക്കാവുള്ളൂ കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊക്കെ ആയിട്ടൊന്ന് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതിലേക്കൊന്ന് പിടിക്കുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. നമ്മൾ വളരെ കുറച്ച് സാധനങ്ങൾ എടുത്തുള്ളൂ. നിങ്ങളും കണ്ടോ എന്തേലും ചമ്മന്തിപ്പൊടി ഉണ്ടെന്നുള്ളതാണ്. ഞാൻ പറയാം, നമുക്ക് നേരം ഉള്ളപ്പോൾ ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ഇത് ഒരു കൂട്ടങ്ങളോ ചാറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറി റെഡിയായി. ഡ്യൂട്ടിക്കൊക്കെ പോകുന്നവർക്കൊക്കെ എളുപ്പമുള്ള സംഭവം ഇത് നന്നാക്കി വെച്ചാൽ മതി. നമുക്ക് ഈ ഒരു ടൈമിലൊരു ലേശത്തിന് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാവേ. അത് തന്നെയല്ല, സാധനം ഹെൽത്തിയാണ്. എല്ലാം നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, സവോള ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എണ്ണ ഇട്ട് ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നല്ല ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ ചേർത്തില്ലേ ഉണക്ക ചെമ്മീൻ, അതിന് പകരം നമുക്ക് തുണ്ടമീനോ അങ്ങനെ കഷ്ണമീൻ കിട്ടുവാണെങ്കിൽ അത് വെച്ചും ചെയ്യാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അത് ചെയ്യുമ്പോൾ ഇച്ചിരിയുടെ വ്യത്യാസമുണ്ടേ. എനിക്ക് കിട്ടുമ്പോഴാട്ടോ ഞാനത് ചെയ്ത് കാണിക്കാം കേട്ടോ. അതെ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചമ്മന്തിപ്പൊടി ഇതേ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, ആ ഇഞ്ചിയുടെയും ഇതെല്ലാം മൂത്തതിൻ്റെയും. അപ്പം നമുക്ക് ഉപ്പൊക്കെ നോക്കി കറക്റ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു മൂപ്പാണ് നമുക്ക് വേണ്ടിയത്. ഇത് കൂടുതൽ തേങ്ങ മൂത്ത് പോയേക്കല്ലേ. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഇനി വീഡിയോ എടുക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. അപ്പം പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ ബൈ.